ഡിസംബർ സെക്കൻഡ് നാഷണൽ ഡേയുടെ അവധിക്ക് പുറത്ത് പോയപ്പോൾ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ദേരയിൽ ബോട്ടിങ്ങിന് പോകാമെന്ന് വിചാരിച്ചായിരുന്നു. പിള്ളേർക്കൊക്കെ അങ്ങോട്ടേക്ക് പോകാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ തലേദിവസം Sunday ഇൽ നമ്മൾ കേരളോത്സവത്തിന് പോയപ്പോൾ എനിക്ക് നന്നായിട്ട് ബാക്ക് പെയിൻ, കുറേ നടന്നപ്പോൾ ബാക്ക് പെയിൻ എടുത്തു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ എന്നും പോകുന്ന ലുലുവിൽ തന്നെ പോയതാണ്. അവിടെ പോണ വഴിയിലൊരു ക്രിസ്മസ് ട്രീ പോലെ ഒരു ട്രീ ഉണ്ട്. അതിൽ നിറയെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്, ഫ്ലവേഴ്സ് ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അങ്ങനെ വീഡിയോ എടുത്താണ്. പിന്നെ ആ ഒരു ലുലുവിൻ്റെ എൻട്രൻസിൽ ഇങ്ങനെ സെക്കൻഡ് ഡിസംബർ സെക്കൻഡിൻ്റെ ആ ഒരു നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴും അങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നല്ല കേക്ക് ഉണ്ടായിരുന്നു. ഈ ഒരു കേക്ക് നാട്ടിലെ പോലത്തെ ടേസ്റ്റാണ് കേട്ടോ, നല്ല രസമാണ്. അങ്ങനെ ഹസ്ബൻഡ് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇത് ഉച്ചയിൽ ഉച്ചയിലത്തെ വീഡിയോ ആണ് കേട്ടോ. അതായത് രാവിലെ ഹസ്ബൻഡ് എഴുന്നേറ്റിട്ട് ലുലുവിൽ പോയിട്ട് ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് കവറാക്കിയിട്ട് വെച്ചതായിരുന്നു. പകുതി ആ ഒരു ഡിസംബർ സെക്കൻഡിന് കൊടുത്ത് പിന്നെ ബാക്കി ഞാൻ പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്, അതായത് സൺ ട്യൂസ്ഡേ വെനസ്ഡേ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാനത് ഞാൻ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ അത് കാണിക്കുന്നത്. ഞാൻ വെള്ളവും ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചെടുക്കും. അതും കുക്കറിലല്ല കേട്ടോ വേവിക്കുക. ഞാനിങ്ങനെ പണ്ടൊക്കെ ആളുകൾ ചട്ടിയിലിങ്ങനെ ഇട്ടിട്ട് അടുപ്പത്തിട്ട് വേവിക്കില്ല, പക്ഷേ ഇത് ഗ്യാസാണ്, ഒരുപാട് ഗ്യാസ് വേസ്റ്റ് ആവില്ലേ എന്ന് എൻ്റെ ഒരു ഫ്രണ്ട് ഞാൻ ഉണ്ടാക്കുന്ന കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു. പക്ഷേ എനിക്കിങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് തോന്നാറ്. കാരണം നാട്ടിലെയും ഇവിടുത്തെയും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടല്ലോ. അങ്ങനെ അപ്പം ഞാൻ മഞ്ഞൾ ഉപ്പിട്ടിട്ട് ഒരു മുക്കാൽ മണിക്കൂറോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വേവിക്കും. അപ്പോഴേക്കും നമ്മുടെ സവോളയും തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് അങ്ങനെ കേട്ടോ. പിന്നെ ഞാനൊരു പാൻ വെക്കുന്നുണ്ട്. പാൻ ചൂടാകുമ്പോൾ നമുക്കതിലോട്ട് ഉലുവ ഒരു അര ടീസ്പൂണായിട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒരുപാട് ആഡ് ചെയ്ത് കൊടുക്കണ്ട. പിന്നെ നമ്മൾ സവോള വഴറ്റിയെടുക്കണം, തക്കാളി വഴറ്റിയെടുക്കണം. അങ്ങനെ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ എനിക്കാണെങ്കിൽ ബാക്ക് പെയിന് ഒരുപാട് നടക്കുമ്പോൾ ബാക്ക് പെയിൻ വരുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, സിം ബീഫാകുമ്പോൾ സിമ്പിളായിട്ട് വേറെ ഹസ്ബൻഡിന് ഉപ്പേരിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ മീൻ കറിയൊക്കെ ആണെങ്കിൽ ഫ്രൈ ഉണ്ടെങ്കിലും ഉപ്പേരി ഉണ്ടെങ്കിലൊക്കെ ഇഷ്ടമാണ്. അത് വെച്ചിട്ട് ഇല്ലാച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ആളൊന്നും പറയുന്നില്ല, ആൾ ഭയങ്കര സൈലൻ്റാണ്. പക്ഷേ ഇങ്ങനെ നമ്മൾ ബീഫ് കറിയൊക്കെ ആകുമ്പോൾ പപ്പടം കൂടി മതി. അപ്പോൾ അതാകുമ്പോൾ ആൾക്ക് ഇഷ്ടമാണ്, ആൾ കഴിച്ചോളും. അതല്ല എന്നുണ്ടെങ്കിൽ ഫിഷ് കറിയുടെ കൂടെ ഫ്രൈ ഒന്നുമില്ല, ഉപ്പേരിയൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ആൾ കഴിക്കാൻ മടിയാട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലും ബീഫ് കറി ഉണ്ടാക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ പിന്നെ അധികം ഒന്നും ഉണ്ടാക്കണ്ടല്ലോ. ബീഫ് കറിയും പപ്പടവുമാണ് അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്. അങ്ങനെ സാധാരണ സാധാരണത്തെ പോലെ തന്നെ മസാല ഒക്കെ ഇട്ടിട്ട് ഇളക്കി പച്ചമണം മാറുന്നവരെ പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതും ഒന്ന് പച്ചമണം മാറുന്നവരെ ഇളക്കിയിട്ട് ആ ഒരു വെന്ത് വന്നിട്ടുള്ള ബീഫ് ബീഫിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി ഈ ഒരു മസാല ആ ഒരു ബീഫിൽ പിടിക്കാനൊക്കെ ആയിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ എനിക്ക് ഒരുപാട് വെള്ളം ആയിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അതായത് തിക്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത് ഇഷ്ടമല്ല. ഹസ്ബൻഡാണെങ്കിൽ ആൾ ഇടയ്ക്ക് ഇതേപോലെ സൺഡേസിലൊക്കെ weekend വരുമ്പോൾ ഇടയ്ക്ക് എനിക്ക് ഉണ്ടാക്കി തരാറുണ്ട് ബീഫ് കറി. ആൾക്ക് മീൻ കറിയും സാമ്പാറൊന്നും ഉണ്ടാക്കാനായിട്ട് അറിയില്ല കേട്ടോ. ബീഫ് കറിയും നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം. പണ്ട് ബാച്ചിലേഴ്സ് റൂമിലൊക്കെ താമസിക്കുമ്പോൾ ഉണ്ടാക്കിയിട്ടായിരിക്കും. അപ്പോൾ ആൾക്ക് അതങ്ങനെ അറിയാം. പക്ഷേ ഇന്നിപ്പം അവധിയായിട്ടും ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതായിരുന്നു. അപ്പം ഞാനതങ്ങനെ അതിൻ്റെ മേലെ കുറച്ച് കറി ഓഫാക്കാനായപ്പോൾ കുറച്ച് ഗരം മസാലയും പച്ചമുളകും ഇട്ടിട്ട് അങ്ങനെ ഓഫ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നാട്ടിലെ പോലത്തെ ഒരു ടേസ്റ്റാണ്. അതായത് ഇവിടുത്തെ ബീഫും നാട്ടിലെ ബീഫും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. മറ്റേ രീതിയിലാവുമ്പോൾ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് പോകുന്ന പോലെ ഫീൽ ചെയ്യും കുക്കറിൽ കുറേ വിസിലൊക്കെ അടിയുമ്പോൾ അങ്ങനെയൊക്കെ. നമ്മൾ സാറ്റർഡേയിലെ പ്ലാൻ ചെയ്തായിരുന്നു Sunday യിലോ അല്ലെങ്കിൽ മൺഡേയിലോ നമ്മൾ ഗീ റൈസോ ബീഫ് കറിയോ അല്ലെങ്കിൽ ബീഫ് ബിരിയാണി ഉണ്ടാക്കാന്നുള്ളത് കേട്ടോ. പക്ഷേ ആ ഒരു Sunday യിൽ കേരളോത്സവത്തിന് പോയപ്പോൾ ഒരുപാട് നടന്നപ്പോൾ എനിക്ക് ബാക്ക് പെയിനും ഹസ്ബൻഡിന് മുട്ടുവേദനയും വന്നപ്പോൾ അങ്ങനെ പ്ലാനിങ്ങൊക്കെ മാറ്റിയിട്ടോ. അന്നപ്പോൾ സാദാ ചോറും ബീഫ് കറിയാക്കി. വൈകിട്ടത്തേക്ക് പത്തിരിയാണ് ഉണ്ടാക്കിയത്. ആൾക്ക് തേങ്ങാപ്പാലും പത്തിരിയും ബീഫ് കറിയൊക്കെ ആയപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ ഫുഡുകൾ. പത്തിരി ഇഷ്ടമാണ്, പക്ഷേ കുറേ ദിവസം അടുപ്പിച്ചുണ്ടാക്കുമ്പോൾ ഒരു ഇഷ്ടക്കുറവ് വരും. ഞാനാണെങ്കിൽ പത്തിരി ഒരു ദിവസം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ഒരു മാസത്തോളം ഞാൻ അതന്നെ പത്തിരി തന്നെ വൈകിട്ടത്തേക്ക് ഉണ്ടാക്കുക. അപ്പോൾ ആൾ പറയും ഇപ്പോൾ ബോറടിച്ച് ഇനി മാറ്റിക്കോ മാറ്റി പിടിച്ചോ എന്ന് പറയും കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ എന്നും പറയുന്ന പോലെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഒട്ടും യൂസ്ഫുൾ അല്ലാന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ സന്തോഷം, നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തുക, ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി എന്നാണല്ലോ. ഇപ്പോൾ ഇവിടെ എനിക്ക് കിട്ടുന്ന സന്തോഷം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എല്ലാ ദിവസവും നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, ഇറങ്ങാൻ പറ്റും, പക്ഷെ ഞാൻ ഇറങ്ങാറില്ല. അപ്പോൾ എൻ്റെ സന്തോഷം ഇതാണ്. പിന്നെന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, ഒരുപാടൊന്നും നമുക്ക് ഈ ഭൂമിയിൽ ജീവിതമില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എപ്പോഴാണ് മരണം എത്തുക എന്നുള്ളതും പറയാൻ പറ്റില്ല. ചെറിയ ജീവിതമാണ്. ആ ചെറിയ ജീവിതത്തിൽ നമുക്ക് പറ്റുന്ന നന്മകൾ പറ്റുന്ന ആളുകൾക്ക് ചെയ്തു കൊടുക്കുക. വാക്കുകളുകൊണ്ടോ പ്രവൃത്തികളുകൊണ്ടോ ആരെയും വേദനിപ്പിക്കാതിരിക്കുക. ചെയ്തു പോ ഒരുപാട് നമ്മൾ മനുഷ്യരാണ്, തെറ്റുപറ്റിയിട്ടുണ്ടാവും. അത് തെറ്റാണെന്ന് മനസ്സിലായാൽ തിരുത്താനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്കാർക്കും മരണം ഉറപ്പ് നൽകിയിട്ടില്ല. സമയം ഇന്നാണോ നാളെയാണോ നമ്മുടെ മരണത്തിൻ്റെ ആ ഒരു ടൈം എന്നുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് ഒരുപാട് പേര് നമ്മുടെ ചുറ്റിനുണ്ട് ഭക്ഷണം കഴിക്കാൻ കിട്ടാതെയൊക്കെ. അപ്പോൾ ആവശ്യക്കാരനറിഞ്ഞ് സഹായം ചെയ്യുക. അങ്ങനെയൊക്കെ. ഇൻഷാ അള്ളാ നല്ല വീഡിയോസായിട്ട് വരേണ്ട. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ.